നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ B com B B A വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് സാഹിത്യവും രചനയും എന്നത്. അതിൽ നമുക്ക് ഒന്നാമത്തെ സെമസ്റ്ററിൽ പഠിക്കാനുള്ള കവിതയാണ് പ്രസാധകൻ്റെ സർവ്വേ എന്ന കവിത. ഇത് രചിച്ചിരിക്കുന്നത് ബിന്ദു കൃഷ്ണനാണ്. നമ്മൾ ഈ കവിതയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം, ഓരോ കവിതയും ഓരോ കവിയുടെ ഭാവനയിൽ വിരിഞ്ഞതാണ്. നമ്മളത് വായിക്കുന്നവർക്ക്, ഓരോ വായനക്കാർക്കും അത് വ്യത്യസ്തമായിട്ടുള്ള വായന അനുഭവമാണ് നൽകുന്നത്. ഇപ്പോൾ ഞാൻ ഈ കവിത ഇവിടെ വിവരിച്ച് നൽകുന്ന അതേ അർത്ഥമായിരിക്കണമെന്നില്ല വേറൊരാൾ വിവരിച്ച് നൽകുമ്പോഴുള്ള അർത്ഥം. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ വിരിഞ്ഞിട്ടുള്ള ഇതിൻ്റെ അർത്ഥങ്ങൾ മാത്രമാണ് ഇതിനോട് വിശദീകരിച്ച് നൽകുന്നത്. ഇത് വായിക്കുന്ന ആളുകൾക്ക് വീണ്ടും നിങ്ങൾക്ക് പുതിയ അർത്ഥതലങ്ങൾ തേടാൻ വേണ്ടി കഴിഞ്ഞാൽ അത് അത്രയും നിങ്ങളുടെ ചിന്താശക്തിയെ വർദ്ധിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഏറ്റവും ലളിതമായിട്ടുള്ള ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പ്രസാധകൻ്റെ സർവ്വേ എന്ന കവിത രചിച്ചിരിക്കുന്നത് ബിന്ദു കൃഷ്ണനാണ്. ബിന്ദു കൃഷ്ണൻ ഒരു സമകാലീന എഴുത്തുകാരിയാണ്. ഈ കവിതയിൽ നമ്മൾ കാണുന്നത് ഒരു പ്രസാധകൻ കവിതയെക്കുറിച്ചുള്ള ഒരു സർവേ നടത്തുന്നതാണ്. എന്ത് തരം കവിതകളാണ് ആളുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്, ഏത് തരം കവിതകൾക്കാണ് സമൂഹത്തിൽ മാർക്കറ്റുള്ളത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ച നടത്താൻ വേണ്ടിയിട്ടാണ് ഈ കവിത അവതരിപ്പിക്കുന്നത്. പ്രസാധകന്റെ സർവേ നടത്തി കവിത അവതരിപ്പിക്കുന്നത്. ഇതിൽ മൂന്ന് തരം കവിതകളെക്കുറിച്ച് ഇവിടെ ബിന്ദു കൃഷ്ണൻ പറയുന്നത്. പ്രസാധകൻ സർവേ നടത്തി കണ്ടുപിടിച്ച മൂന്ന് തരം കവിതകളെക്കുറിച്ച് പറഞ്ഞിട്ട് അതിനുശേഷം പ്രസാധകൻ പറയുകയാണ് എന്ത് തരം കവിതകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നത്, ആളുകളെ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കവിത അവസാനിക്കുകയും ചെയ്യാണ്. ഇത് ആദ്യം തന്നെ പറയുന്നത് ബിന്ദു കൃഷ്ണൻ പറയുന്നത് കവിതകൾ അനിവാര്യമായിരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിൻ്റെതായ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് കവിത അനിവാര്യമാണ്. കാല ഓരോ കാലഘട്ടത്തിലും കവിതകൾ എഴുതപ്പെടണം എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നിട്ട് അതിനുശേഷം ആദ്യത്തെ കവിതകളെ കുറിച്ചൊക്കെ പറയാണ്. ആദ്യമൊക്കെ കവിതകൾ നനുത്ത് വെളുത്ത് വായിച്ചവരെല്ലാം സ്വപ്നലോകത്തായി. വിവിധ വർണ്ണങ്ങൾ മാറി മാറി നിഴലിക്കും ചില്ലുകൂട്ടിലെ മത്സ്യങ്ങൾ പോലെ അവർ കറങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ ആദ്യത്തെ കവിതകൾ, അപ്പൊ ആദ്യമേ സർവേ നടത്തി കണ്ടെത്തിയ, പ്രസാധകന്റെ സർവേയിൽ കണ്ടെത്തിയ ആദ്യത്തെ കവിതകൾ എന്ന് പറയുന്നത് അത് നനുത്ത് വെളുത്ത കവിതകളായിരുന്നു, വായിച്ചു വരുന്ന സ്വപ്നലോകത്തേക്ക് കൊണ്ടുപോകുന്ന. എന്ന് വെച്ചാൽ മനുഷ്യരെ കൂടുതലായിട്ടും ആനന്ദത്തിലേക്ക് തള്ളിവിടുന്ന തരം കവിതകളായിരുന്നു ഉണ്ടായിരുന്നത്. വിവിധ വർണ്ണങ്ങൾ മാറി മാറി നിഴലിക്കും ചില്ലുകൂട്ടിലെ മത്സ്യം പോലെ അവർ കറങ്ങിക്കൊണ്ടിരുന്നു എന്ന്. നമുക്കറിയാം, ഒരു ചില്ലുകൂട്ടിലെ മത്സ്യം എന്ന് പറയുന്നത് അക്വേറിയത്തിലെ മത്സ്യം, അത് പല വർണ്ണങ്ങളുള്ളതാണ്. അത് നീന്തി തുടിക്കുന്നത് കാണാൻ നമുക്ക് കണ്ണിന് ഏറ്റവും ആനന്ദകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ മത്സ്യങ്ങൾ ഇങ്ങനെ ഈ ചില്ലുകൂട്ടിൽ നീന്തി തുടിക്കുമ്പോൾ കാണുന്ന ഒരു മനോഹാരിത പോലെ തന്നെ ആദ്യകാലത്തെ കവിതകൾ നനുത്ത് വെളുത്ത് വായിച്ചു വരുന്ന സ്വപ്നലോകത്തേക്ക് കൊണ്ടുപോകുന്ന ആകർഷണീയമായ രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് പൊലിപ്പിച്ച് കൊണ്ടുപോകുന്ന തരത്തിൽ, പ്രത്യേകിച്ചും അതിനെ നമ്മളെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ ചിന്തകളെ ഉണർത്തുന്നതല്ല, മറിച്ച് ആനന്ദം പകർന്നു തരുന്ന കവിതകളായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന കവിതകൾ എന്ന് പറയുകയാണ്. തുടർന്ന് രണ്ടാമത്തെ തരം കവിതകളെ കുറിച്ച് പറയുകയാണ്. പിന്നെ വന്നു ചുവന്നു തുടുത്ത കവിതകൾ. വായിച്ചവരെല്ലാം പ്രണയത്തിലായി സ്വയം പ്രണയ കവിതകൾ എഴുതാൻ തുടങ്ങി. എരിഞ്ഞടങ്ങാൻ നാളം തേടി പ്രകാശവേഗത്തിൽ ഭൂമിയിൽ നിന്ന് പറന്നകന്നു. പിന്നീട് രണ്ടാമത് സർവേ നടത്തി കണ്ടെത്തിയ രണ്ടാമത് വന്ന കവിതകളെ കുറിച്ച് പറയുകയാണ്. അത് ചുവന്ന് തുടുത്ത കവിതകളായിരുന്നു. എന്ന് വെച്ചാൽ പ്രണയം മുറ്റി നിൽക്കുന്ന കവിതകൾ, വായിച്ചവർക്കെല്ലാം പ്രണയം തോന്നുന്ന, റൊമാൻസ് തോന്നുന്ന തരത്തിലുള്ള കവിതകളായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അതിൽ വിപ്ലവവും കൂടെ നിറഞ്ഞു നിൽക്കുന്ന, വിപ്ലവവും പ്രണയവും എല്ലാം മുറ്റി നിൽക്കുന്ന കവിതകളാണ് രണ്ടാമതായിട്ട് അത് അദ്ദേഹം കണ്ടെത്തുന്നത്. ഇപ്പൊ ഇവിടെ വീണ്ടും പറയുന്നുണ്ട് സ്വയം പ്രണയ കവിതകൾ എഴുതാൻ തുടങ്ങി. അതായത് ഈ കവിതകൾ വായിച്ചവരെല്ലാം പ്രണയത്തിലായി, അതോടൊപ്പം തന്നെ സ്വയം പ്രണയ കവിതകൾ എഴുതാൻ വേണ്ടിയിട്ട് കൂടെ അവർ തുടങ്ങുകയാണ്. എന്ന് വെച്ചാൽ ആ കവിതകൾ അവരെ ഒത്തിരിയധികമായിട്ട് പ്രചോദിപ്പിക്കുകയാണ്. പ്രണയിക്കാനും പ്രണയ കവിതകൾ എഴുതാനും വിപ്ലവത്തിന് വേണ്ടിയിട്ടുള്ള ചിന്തകളും പ്രചോദനങ്ങളും അവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തു. എരിഞ്ഞടങ്ങാൻ നാളം തേടി പ്രകാശവേഗത്തിൽ ഭൂമിയിൽ നിന്ന് പറന്നകന്നു. അതായത് പെട്ടെന്ന് പെട്ടെന്ന് അവസാനിക്കുന്നതായിരുന്നു കവിതകളും ഈ കവിത വായിക്കുമ്പോൾ ചിന്തകളും എന്ന് പറയുന്നത്. അതായത് പെട്ടെന്നൊരു ആവേശം തോന്നും, ആഹ് പ്രകാശവേഗത്തിൽ ഭൂമിയിൽ നിന്ന് പറന്നകന്നു വെച്ചാൽ പെട്ടെന്നൊരു ആവേശം തോന്നുന്ന, ആവേശം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള കവിതകളായിരുന്നു രണ്ടാമത്തെ തരത്തിലുള്ള കവിതകൾ എന്ന് പറയുന്നത്. തുടർന്ന് മൂന്നാമത്തെ അവസാനത്തെ തരം കവിതകളെക്കുറിച്ച് പ്രസാധകൻ സർവേ നടത്തി കണ്ടെത്തിയ അവസാനത്തെ തരം കവിതകളെക്കുറിച്ച് പറയാണ്. ഒടുവിലെത്തി കറുത്ത കവിതകൾ വായിച്ചവർക്കെല്ലാം മരിക്കാൻ തോന്നി. അപ്പൊ പിന്നീട് വന്നത് കറുത്ത കവിതകൾ എന്ന് വെച്ചാൽ പേടിപ്പെടുത്തുന്ന ഭീകരമായിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളെ കൃത്യമായിട്ട് തുറന്നടിച്ച് കാര്യങ്ങൾ പറയുന്ന, പച്ചയായിട്ട് അവതരിപ്പിക്കുന്ന ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കവിതകൾ വായിച്ചവർക്കെല്ലാം മരിക്കാൻ തോന്നി. അതായത് പെട്ടെന്ന് തന്നെ ആ കവിതകൾ വായിക്കുമ്പോൾ മരിക്കാനുള്ള പ്രേരണ ആളുകളുടെ ഉള്ളിലേക്ക് തോന്നുകയാണ്. എന്ന് വെച്ചാൽ അത്രമാത്രം ഒരു ഭീകരത സൃഷ്ടിക്കുന്ന നനുത്ത കവിതകളല്ല, മറിച്ച് കുറെ കൂടെ ഭീകരത നമ്മളെ പേടിപ്പെടുത്തുന്ന, നമ്മൾ എന്താണെന്ന് തുറന്നു കാണിച്ചു തരുന്ന തരം കവിതകളായിരുന്നു അവസാനം വന്നത്. വകുപ്പില്ലാത്തത് കൊണ്ട് മാത്രം നിരോധിക്കപ്പെടാത്ത കവിതകൾ പുസ്തകശാലകളിൽ തമോഗർത്തങ്ങളെ. അപ്പൊ അങ്ങനെയുള്ള കവിതകൾ, അപ്പൊ ആളുകളെ മരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന കവിതകൾ, അതിനെ നിരോധിക്കാൻ വകുപ്പുകളില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പുസ്തകശാലകളിലെ ഒക്കെ തമോഗർത്തങ്ങൾ, പുസ്തകശാലകളുടെ ഉള്ളിലേക്ക് അത് ഒളിപ്പിച്ചു വെക്കേണ്ട അവസ്ഥയായിരുന്നു അത്. വലിച്ചടുപ്പിക്കപ്പെട്ടവർ പിന്നീട് ഒരിക്കലും അവരായി തിരിച്ചു വന്നില്ല. ഇനി ആ കവിത വായിച്ചവര്, ആ കവിത കവിതയിലേക്ക് ജീവിതം ഇങ്ങനെ വലിച്ചടുപ്പിക്കപ്പെട്ട ആളുകളുണ്ടല്ലോ, പിന്നെ ഒരിക്കലും അവരെ പഴയ മനുഷ്യരായിട്ടല്ല, ആ കവിത ആ വായിച്ച് അതിലെ ചിന്തകൾ ഈ മനുഷ്യരെയൊക്കെ പുതിയ മനുഷ്യരായിട്ട്, വേറെ ഒരു മനുഷ്യന്മാരായിട്ട് അവരെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. കറുത്ത താളുകളിൽ വെളുത്ത അക്ഷരങ്ങളുള്ള പുസ്തകത്താളിൽ പുതിയ പുതിയ പതിപ്പ് പതിപ്പുകൾ ഇറങ്ങിക്കൊണ്ടിരുന്നു. ഇനി ഇങ്ങനെയുള്ള ഈ ഒടുവിലത്തെ കറുത്ത കവിതകൾ പോലെയുള്ള കവിതകൾ വീണ്ടും വീണ്ടും പുതിയ പതിപ്പുകൾ, ആ കവിതകളുടെ പുതിയ പതിപ്പുകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരുന്നു. ഒടുവിലത്തെ പതിപ്പിൽ ആത്മഹത്യ ചെയ്ത കവിയുടെ വിവിധ പോസ്റ്റുകളിലുള്ള ചിത്രങ്ങളും പലർക്കും അയച്ച കത്തുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വീണ്ടും ഈ മരണത്തെക്കുറിച്ചുള്ള മരണം പ്രതിപാദിക്കുന്ന കവിതകൾ രചിച്ചു. അപ്പൊ അതിൽ ഒടുവിലിറങ്ങിയ ചില കവിതകളിൽ ആത്മഹത്യ ചെയ്ത കവിയുടെ, അതായത് കവിത എഴുതി ആത്മഹത്യ ചെയ്യേണ്ടി വന്ന കവിയുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിവിധ പോസ്റ്റുള്ള ചിത്രങ്ങളും അദ്ദേഹം പലർക്കും അയച്ച കത്തുകളും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഈ ആത്മഹത്യ, കവി ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച്, ആ മരണത്തെക്കുറിച്ചുമൊക്കെ എഴുതിയ കവിതകൾ റെക്കോർഡ് വിൽപ്പനയിൽ ആണ് നടന്നത്. അതായത് അതെല്ലാം വായനക്കാർ ഒത്തിരിയേറെ ആളുകൾ വാങ്ങി വായിച്ചു കൂട്ടുകയാണ് ചെയ്തത് അങ്ങനെയുള്ള കവിതകളൊക്കെ. അപ്പൊ അവസാനം ഈ പ്രസാധകൻ അവസാനിപ്പിക്കുകയാണ് ബിന്ദുകൃഷ്ണൻ. ഈ പ്രസാധകനിലൂടെ ഇങ്ങനെ അവസാന കൺക്ലൂഡ് ചെയ്യുന്ന ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്: സ്വപ്നത്തെക്കാൾ പ്രണയത്തിനേക്കാൾ മരണത്തിനാണെന്ന് മാർക്കറ്റ് പ്രസാധകൻ്റെ സർവ്വേ ഉപസംഹരിച്ചു. എന്ന് വെച്ചാൽ സമൂഹത്തിൽ സ്വപ്നങ്ങൾ ഇങ്ങനെ മനോഹരമായിട്ടുള്ള സ്വപ്നങ്ങളെക്കാളും അതുപോലെ തന്നെ അല്ലെങ്കിൽ സുന്ദരമായിട്ടുള്ള പ്രണയങ്ങളെക്കാളും മരണത്തിന്, മരണം എന്ന് പറയുമ്പം അത് കുറേ അർത്ഥങ്ങൾ കൊള്ളുന്നതാണ്. ചിലപ്പോൾ നമ്മുടെ സ്വയമാകാം, മറ്റുള്ളവരുടെ ആകാം, ഓരോരുത്തരെ നശിപ്പിക്കപ്പെടുന്നതാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള അവരെ നശിപ്പിക്കപ്പെടുന്ന കഥകൾ കേൾക്കുന്നതാകാം. ഇങ്ങനെ മരണത്തിനാണ് എന്നും ഇവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസാധകൻ തന്റെ സർവ്വേ അവസാനിപ്പിക്കുകയും ബിന്ദുകൃഷ്ണൻ ഈ കവിത, ചെറിയ കവിത അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. കവിത നന്നായിട്ട് വായിക്കുക, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശയങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. അതിന് ഈ ചെറിയ ആശയങ്ങൾ നിങ്ങൾക്ക് ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.